Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കോംബോ ഓഫറിൻ്റെ ഒരു വീഡിയോയാണ്. കോംബോ offer അല്ലാതെ ചെറിയ റേറ്റിൻ്റെ പ്ലാന്റ് വേറെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ combo offer എന്താണെന്ന് കാണണ്ടേ? ഇത് നമ്മളെ നല്ല നാടൻ ജമന്തികളാണ് കേട്ടോ. എപ്പോഴും തൈകൾ പൊട്ടി മുളച്ചുണ്ടായി വരും ഈ ഒരു ജമന്തികളിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ combo offer നമ്മൾ 3 എണ്ണമായിരുന്നു നാടൻ ജമന്തിൻ്റെ ചെയ്തത്. ഇപ്രാവശ്യം അത് 4 എണ്ണം ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല അത്യാവശ്യം വലുപ്പമുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും നല്ല വലിപ്പമുള്ള തൈകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല 2 തൈകളൊക്കെ ഉണ്ട്. അപ്പം നല്ല ബുഷായിട്ടുള്ള വെറൈറ്റി കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഇതാ ഈ ഒരു ക്രിസ്റ്റാലിനം കളറാണ്. ക്രിസ്റ്റാലിനം കളർ നമുക്ക് ഹൈബ്രിഡിൽ മാത്രമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം അതാ നമ്മളെ നാടൻ ജമന്തിയിൽ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നാടൻ ജമന്തി പിടിച്ച് കിട്ടുന്നുള്ളതിന് 100% ഗ്യാരണ്ടിയാണ്. അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ട് പുതിയ തൈകൾ വരുന്ന പ്ലാന്റ് ആണ് ഈ ഒരു ജമന്തി. ഒരുവിധം എല്ലാ പ്ലാന്റിലും 2 തൈകൾ വീതം ഉണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരു പ്ലാന്റിലൊക്കെയാണ് ഒരു തൈ വന്നിട്ടുള്ളൂ. അത്യാവശ്യം ഈ 4 കളറിൽ എല്ലാത്തിലും 2 തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ കളർ ഇതാ ഈ ഒരു നല്ല മെറൂൺ കളറാണ്. നല്ല ഭംഗിയാണ്. അത്യാവശ്യം പൂവിന് നല്ല വലുപ്പമുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. പ്ലാന്റ് കണ്ടില്ലേ, നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. പുതിയ തൈകൾ വരുന്നത് കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ തൈകൾ പൊട്ടി മുളച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തേൽ ഞാനും നട്ടിട്ടുണ്ട് ഒരു 4 കളർ വെറൈറ്റി എടുത്തിട്ട്, അതെന്തായാലും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തേൽ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കളറ് ഞാനും നട്ടു നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സ്മെല്ലുള്ള പൂക്കളാണ് നാടൻ ജമന്തികൾ. ഇതാ നാലാമത്തെ കളറ് ഈ കാണുന്ന വൈറ്റിൽ നടുക്ക് യെല്ലോ വരുന്ന ടൈപ്പാണ്. ഈ ഒരു 4 കളറും കൂടി നല്ല ഹെൽത്തി ആയിട്ട് നല്ല പാക്കിങ്ങിൽ നിങ്ങൾക്ക് DTDC courier വഴി നമ്മൾ അയച്ചു തരും. ഇത് കണ്ടില്ലേ തൈ വന്നത്. പിന്നെ ഇത് നട്ടിരിക്കുന്നത് സാധാ മണ്ണിലാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നടേണ്ടത് സാധാ മണ്ണും ചാണകപ്പൊടിയും കൂടിയും കൂട്ടിയിട്ടുള്ള മണ്ണിലോട്ട് മാത്രം ഇത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു 4 കളറിനും കൂടി നമ്മളെ കേരളത്തെ കൊറിയർ ചാർജ് അടക്കം 390 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് അടുത്ത ആഴ്ച അയക്കുന്ന കൊറിയറിൽ അയച്ചു തരും. നിങ്ങൾക്ക് ഞാൻ ചെടി അയക്കുന്ന സമയത്ത് ഇവിടുന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുകയും ചെടി അയച്ച ശേഷം അടുത്ത ദിവസമായിരിക്കും ട്രാക്കിംഗ് ID അയച്ചു തരിക. അന്നത്തെ ദിവസം നമുക്ക് ട്രാക്കിംഗ് ID അയച്ചു തരാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു 4 കളറിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 390 രൂപയാണ് വരുന്നത്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ കൂഫിയ. kufiya plant കുറച്ച് പേര് ചോദിക്കുകയുണ്ടായി. നമ്മൾ ഈ ഒരു വീടിന് സൈഡ് ബോർഡറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് kufiya plant അധികം എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ കൂഫിയൻ്റെ 2 കളർ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒന്ന് ഈ ലൈറ്റ് വൈറ്റും അല്ല പിങ്കും അല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറാണ്. ഏകദേശം ഒരു വൈറ്റ് പോലെ തോന്നുമെങ്കിലും ഇതൊരു ലൈറ്റ് റോസ് പോലെയാണ് തോന്നുന്നത്. പിന്നെ വരുന്നത് പിങ്ക് കളറാട്ടോ. ഇത് ഈ ഒരു കളറാണ് ശരിക്കും വരുന്നത്. ലൈറ്റ് റോസും വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു കളർ കേട്ടോ. ഇതാണ് ഒരു പ്ലാന്റിൻ്റെ സൈസ്. പിന്നെ വരുന്നത് ഇത് ഒരു വയലറ്റ് പോലത്തെ കളറാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരു പ്ലാന്റിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പ്ലാന്റിന് 35 രൂപ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. പ്ലാന്റ് വാങ്ങാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ ചെയ്യുക കേട്ടോ.